പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം തനിനാടൻ ചങ്ങാതി. വീഡിയോ ഈ ഒരു വിഷയത്തിന് ഇടണ്ട എന്ന് വിചാരിച്ചതാണ്. യൂട്യൂബ് തുറക്കുമ്പോൾ ചാനൽ ചർച്ചകൾ കൊഴുക്കുന്നത് നമ്മൾ കാണുകയാണ്. വീട്ടിൽ ചെന്ന് TV on ചെയ്യുമ്പോൾ TVയിലും 24 മണിക്കൂർ ഇത് തന്നെയാണ് ചർച്ച. മറ്റുള്ള വാർത്തകൾക്ക് ഒരു പ്രാധാന്യമില്ലാതെ പോകുന്നു. മലയാള സിനിമയിൽ ഇത്രയും കോഴികളുണ്ട് എന്ന്, ഇത്രയും കാമവെറിയന്മാരുണ്ട് എന്ന് ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, നമ്മൾ മനസ്സിൽ കൊണ്ടു കിടന്ന ആ ഒരു കാഴ്ചപ്പാട് മാറ്റേണ്ടിയിരിക്കുന്നു. മലയാള സിനിമ എന്ന ആ ഒരു വെള്ളിത്തിരയുടെ പിറകിൽ നടക്കുന്ന കൊള്ളരുതായ്മയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അടുത്ത് അച്ഛനും അമ്മയോടും ഒപ്പം ഒരു കലാകാരി ആവാനുള്ള മോഹവുമായിട്ട് ഒരു പെൺകുട്ടി അവിടെ ചെല്ലുകയുണ്ടായി. അവളോട് ആ അമ്മ കാണിച്ച, സെക്രട്ടറി കാണിച്ച കൊള്ളരുതായ്മ നമ്മളെല്ലാം അറിഞ്ഞതാണ്. അതൊക്കെ ഒരു വലിയ ഞെട്ടലുളവാക്കുന്ന കാര്യങ്ങളാണ് എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല നിങ്ങൾക്ക് എല്ലാവർക്കും. നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്, ഒരു പ്രോഗ്രാമിനോ ഇവരുടെ ഒരു പ്രോഗ്രാമിനോ ഇവരുടെ ഒരു ഉദ്ഘാടനത്തിനോ ഒന്നും പോകരുത്. നമ്മൾ ഇവരെ ബഹിഷ്കരിക്കണം. ഇത്രയും സ്ത്രീലമ്പടന്മാരാണല്ലോ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നത് എന്ന് ഓർക്കുമ്പോൾ ഒരുപാട് ഞെട്ടലുണ്ട്. സത്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇത് മനസ്സിലുണ്ടാകുന്ന ഒരു സങ്കടം കൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നത്. എത്രയെത്ര പെൺകുട്ടികളാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്, എത്രയെത്ര പീഡന കഥകളാണ്. ഇവരെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനൊരു സർക്കാർ. ഒരു മന്ത്രിയുടെ പേരിൽ ആരോപണം വന്നു, MLAയുടെ പേരിൽ ആരോപണം വന്നു, ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയർമാൻ്റെ പേരിൽ ആരോപണം വന്നു, അമ്മയുടെ സെക്രട്ടറിയുടെ പേരിൽ ആരോപണം വന്നു. ഇതൊക്കെ വളരെ മ്ലേച്ഛമായ കാര്യമാണ്. ഈ ഇത്രയും ആൾക്കാരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി സർക്കാരുകൾ ഇത്രയും നാൾ ഈ റിപ്പോർട്ടുകൾ പൂഴ്ത്തി വെച്ച് എന്ന് ഓർക്കുമ്പോൾ വളരെ സങ്കടം തോന്നുന്നു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാർ ഇങ്ങനെ ഒരു വിഭാഗത്തിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. Thank you.